ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ ഈ പ്രസവശേഷമൊക്കെ ആ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് കുറുക്ക് മരുന്നുകൾ ഉണ്ടാക്കുമല്ലോ, കുറച്ച് മരുന്നുകൾ. അപ്പോൾ അതിൽ ഒരു മരുന്ന് ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് കുറച്ച് തെങ്ങിൻ്റെ കൂമ്പ് കിട്ടിയിട്ടുണ്ട്. കൂമ്പെന്നാണോ അതിന് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, മറ്റേ പൂക്കല പോലെ ഇരിക്കുന്ന അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നല്ല സൂപ്പർ ഒരു കുറുക്ക് മരുന്ന് ഉമ്മിച്ചി ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 2 ദിവസം ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അതായത് കുറുക്കുണ്ടാക്കിയിട്ട് പിറ്റേ ദിവസമാണ് ഞാനത് കഴിക്കുന്നത്. അപ്പോൾ അന്നേരം എനിക്ക് കഴിക്കാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ കഴിച്ച് നോക്കി ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്നും പറഞ്ഞിരുന്നതാണ്. പക്ഷെ അത് സൂപ്പറാണ് കേട്ടോ. നമ്മുടെ ഈ ബാക്ക് പെയിനൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള നല്ല സ്പെഷ്യൽ ഒരു മരുന്നാണ്. അതിനകത്ത് ഒരുപാട് സാധനങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. കരിപ്പോട്ടിയും അങ്ങനെ കുറച്ച് കുറച്ചുള്ള മരുന്നുകൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ ഇത് ഉമ്മിയാണ് കേട്ടോ നല്ല രീതിയിൽ ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ഉമ്മച്ചിക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ തന്നെ ട്രൈ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം, എന്നിട്ട് കണ്ട് നിങ്ങളെ അഭിപ്രായം എങ്ങനെ ഉണ്ടെന്ന് പറയണം എല്ലാവരും.
അങ്ങനെ ഞാൻ നിങ്ങളാരെയും ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിന് കൂമ്പെന്നാണോ പറയുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ നമുക്ക് രണ്ടെണ്ണമാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇത് കണക്ക് ഇങ്ങനെ ഇറുത്തെടുക്കണം. ഇറുത്തെടുത്തിട്ട് നല്ല പൊടി പൊടിയായിട്ട് ഇച്ചിരി കട്ടിയുള്ള ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിട്ട് അരിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ നമുക്ക് ആ നാര് പോലെ ഇങ്ങനെ കടിക്കാൻ കിട്ടും. അതൊക്കെ നമുക്ക് കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം നല്ലതുപോലെ ഇറുത്തെടുത്തിട്ട് ഇത് കരിപ്പോട്ടിയാണ് കേട്ടോ. അപ്പോൾ കരിപ്പൊട്ടി ഇത് 1 കിലോ ഉണ്ട്. നമുക്ക് 2 കൂമ്പായതുകൊണ്ട് 1 കിലോ ആണ് കേട്ടോ കരിപ്പെട്ടി എടുത്തത്. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്ക് വെള്ളം ഒരു ശകലം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അലിയിച്ചെടുക്കണം. അടുത്തത് നമുക്ക് വേണ്ടുന്നത് തേങ്ങയാണ് കേട്ടോ. ഒരു നല്ല ഉണക്കത്തേങ്ങയാണ് വേണ്ടത്. നല്ലോണം ഉണങ്ങിയ തേങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ തേങ്ങയും എടുത്തു. തേങ്ങ എടുത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ നല്ല അരച്ച് തേങ്ങാപ്പാലാക്കി എടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ നമ്മൾ ഈ ഇങ്ങനെ കുറുക്ക് മരുന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ള നമ്മൾ ഏറ്റവും വലിയ ടിപ്പെന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ ഈ കുറുക്ക് ഉണ്ടാക്കാൻ എടുക്കുന്ന ആ ഐറ്റം ഉണ്ടല്ലോ, അതിനകത്ത് നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുമ്പോൾ ഈ തേങ്ങാപ്പാൽ തന്നെ നമ്മൾ ഒഴിച്ച് അരയ്ക്കാൻ ശ്രമിക്കുക. അഡീഷണൽ വെള്ളമൊന്നും ചേർക്കണ്ട. ഈ തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ച് നല്ല രീതിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കുറുകാൻ വേണ്ടിയിട്ട് ഒരു ശകലം, ഒരു 2 ടേബിൾ സ്പൂൺ മതിയായിരിക്കും. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി നമുക്ക് ഈ തേങ്ങാപ്പാൽ തന്നെ കലക്കി ഈ മിക്സിനകത്തോട്ട് ഒഴിക്കാം. പിന്നെ നമ്മൾ ലായനിയാക്കി വെച്ചേക്കുന്ന കരിപ്പെട്ടിയാണ് കേട്ടോ. അതും വളരെ വെള്ളം കുറച്ച് മാത്രമേ നമ്മൾ കരിപ്പെട്ടിയൊക്കെ അലിച്ചെടുക്കാവൂ. അല്ലെങ്കിൽ ഒരുപാട് വെള്ളമായാലും നമ്മൾ ഒരുപാട് നേരം ഇത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ നമ്മളിത് ഇപ്പം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല തീയടുപ്പിലൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതിപ്പം നമ്മൾ ഗ്യാസിനകത്താണ് വെക്കുന്നത്. അങ്ങനെ ഇത് ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറയുന്നത് ഇതിങ്ങനെ നമുക്ക് തിളപ്പിച്ച് ഇങ്ങനെ വരുമ്പോഴത്തേക്കിനും ഇതിങ്ങനെ പൊട്ടിത്തെറിക്കും കേട്ടോ. അതായത് ഈ കുമിളകൾ വന്ന് മൊത്തത്തിൽ നമ്മളെ കയ്യിലെല്ലാം ആവും. ഇപ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്ലൗസ് ഇട്ടേക്കുവാണ്, അല്ലെങ്കിൽ പിന്നെ കയ്യിൽ മൊത്തം തെറിക്കും. ഇതിപ്പോൾ ഏകദേശം ഒരു 1-1.5 മണിക്കൂറോളം നമ്മളിതിങ്ങനെ ഇളക്കി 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 നല്ല തിക്കാവണം കേട്ടോ. ഇതിപ്പോൾ നല്ല ലൂസായിട്ടിരിക്കില്ലേ, തിക്കായത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം കിട്ടേണ്ടുള്ളത്. ഈ ഐറ്റം എന്നല്ല, എല്ലാ കുറുക്കും നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയെങ്കിൽ അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അതായത് ആ വെള്ളമെല്ലാം അങ്ങ് പോയി ആ കരിപ്പെട്ടിയുടെ ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടണം.
അങ്ങനെ നമ്മുടെ കുറുക്ക് റെഡിയായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കുറുക്കല്ല, ഇതൊരു മരുന്നാണ്. നമ്മുടെ ഈ പ്രസവ ശേഷമൊക്കെ ഒരു നടുവേദനയും ഒരു പെയിനൊക്കെ വരുമല്ലോ. അപ്പം ആ പ്രസവ ശുശ്രൂഷ സമയത്ത് കൊടുക്കുന്ന മരുന്നിലൊന്നാണ് കേട്ടോ ഈ കൂമ്പിൻ്റെ ഈ ഒരു ഇത് നമ്മൾ കൊന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ചാനൽ. എല്ലാവരും നിങ്ങൾ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, അതായത് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ റീൽസും കാര്യങ്ങളൊക്കെ കാണാം. ലോങ് വീഡിയോയിൽ അങ്ങനെ ഇക്ക വരാറില്ല, ഷോർട്സിനകത്താണ് കൂടുതൽ ഞാൻ ഇക്കയും കൂടെ ഷോർട്സ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫാമിലിയും സപ്പോർട്ട് ചെയ്യുന്നത് പോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, bye bye.